പറവൂർ നഗരസഭയിലെ വിവരം കൂടി നേരത്തെ അരുൺ നൽകിയിരുന്നില്ല.
അവസ്ഥകളുണ്ട്. ഇപ്പോൾ
19-ാം വാർഡിൽ ഇടിയാറ്റ് പറമ്പ് നന്ത്യാട്ടു കുന്നം അത്താണിയിൽ വെള്ളം പൊങ്ങി. പറവൂർ ആവൂട്ടിത്തോട് കരകവിഞ്ഞ് ഒഴുകുകയാണ്. അവിടെയും ഒരു പ്രതിസന്ധിയുണ്ടോ? അവിടെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയുണ്ടോ? ഇപ്പോൾ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും Ernakulam ത്ത് പൊതുവെ ഇന്ന് രാവിലെ മുതൽ മഴ തുടങ്ങിയിരുന്നു. ഇതുവരെയും തോർന്നിട്ടില്ല. തുള്ളി മുറിയാതെ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലായത്. ഇപ്പോൾ പറവൂർ തന്നെ ഈ ആവൂട്ടിത്തോട് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. വീടുകളിലേക്ക് ഇനിയും മഴ പെയ്തു കഴിഞ്ഞാൽ, വെള്ളം കൂടിക്കഴിഞ്ഞാൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയുണ്ട്. പടികളിലൊക്കെ തന്നെ വെള്ളം, വീടുകളിലെ പടികളിലൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. 19-ാം വാർഡിൽ ഇടയാറ്റുപറമ്പ് നന്ത്യാട്ടുകുന്ന് അത്താണിയിലും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മഴുവന്നൂർ മേക്കടമ്പ് റോഡിൽ ഇലഞ്ഞി മലയ്ക്ക് സമീപം വട്ടമരം വൈദ്യുതി ലൈനിലേക്ക് പൊട്ടി വീണു. ഇതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ഉച്ചയ്ക്ക് 3 മണിക്കായിരുന്നു സംഭവം. പട്ടിമറ്റം അഗ്നിശമനം എത്തി ഈ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഇവിടെയൊന്നും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ്. വൈദ്യുതി ലൈൻ പൊട്ടി വീണ് നമ്മ അടുത്ത കാലത്ത് ആളുകൾ മരിച്ചതൊക്കെ നമുക്കറിയാം. പക്ഷേ എന്തായാലും ഇവിടെ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മഴ തുടരുകയാണ്. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് Ernakulam ജില്ലയിൽ. ഇങ്ങനെ ഈ ഒരു തോതിൽ മഴ തുടർന്നു കഴിഞ്ഞാൽ രാത്രിയിൽ പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യതയുണ്ട്.
ഈ നിലയിൽ മഴ തുടർന്നാൽ രാത്രിയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യതയുണ്ട്. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. വലിയ ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് ജോലിയെ കഴിഞ്ഞ് മടങ്ങുന്ന ആളുകളെ സംബന്ധിച്ച്, ഇരുചക്ര വാഹനങ്ങളിലും മറ്റും പോകുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. Kochi നഗരത്തിൽ ഒരു പ്രതിസന്ധി രൂപപ്പെടുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ്, ഇങ്ങനെ മഴ തുടരുകയാണെങ്കിൽ പ്രതിസന്ധി രൂപപ്പെടും എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ദൃശ്യങ്ങൾ വരുന്നത്. പറവൂരിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായി ഉണ്ട്.